Hi friends, welcome to Zaakis Nest. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് നല്ല അടിപൊളി ടേസ്റ്റിയും വെറൈറ്റിയുമായിട്ടുള്ള ഒരു സ്നാക്കാണ്. മുട്ട ചട്ണി പോള എന്നാണ് ഇതിൻ്റെ പേര്. ഈവനിങ് സ്നാക്കായിട്ടും പാർട്ടിയിലൊക്കെ സെർവ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി സ്നാക്കാണിത്. ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും കുട്ടികളുടെ ടിഫിൻ ബോക്സിലേക്കൊക്കെ വളരെ ഈസി ആയിട്ടും സിമ്പിളായിട്ടും തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഒരു snack കൂടിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിനു മുമ്പ് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതോടൊപ്പം നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഈ ഒരു snack ഉണ്ടാക്കാൻ വേണ്ടി ആദ്യം തന്നെ ഞാനിവിടെ 4 മുട്ട എടുത്തിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലേക്ക് വെച്ച് കൊടുത്ത ശേഷം ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ച് ഇതൊന്ന് വേവാനായിട്ട് വെക്കാം. അപ്പോൾ ഈ ഒരു മുട്ട ബോയിലാകുന്ന സമയം കൊണ്ട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെക്കാം. ഇനിയിപ്പോൾ കുറച്ച് ബ്രെഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സൈഡുകളൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ എല്ലാ ബ്രെഡിൻ്റെയും ഈ സൈഡിലുള്ള ബ്രൗൺ പാർട്ട് നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. ഞാനിപ്പോൾ ഇവിടെ ചെറിയ സ്ലൈസ് ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എനിക്കിവിടെ 12 സ്ലൈസ് ബ്രെഡിൻ്റെ ആവശ്യം വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾ എടുക്കുന്ന ബ്രെഡിൻ്റെ സൈസും പാത്രത്തിൻ്റെ സൈസൊക്കെ അനുസരിച്ച് ബ്രെഡിൻ്റെ എണ്ണത്തിലും വ്യത്യാസം വരും കേട്ടോ. അപ്പോൾ ഇതാ മുഴുവൻ ബ്രെഡിൻ്റെയും സൈഡുകളൊക്കെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ വൈറ്റ് പാർട്ട് മാത്രമാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയിട്ടുള്ള ആ ഒരു ബ്രൗൺ പാർട്ട് ഉണ്ടല്ലോ, അത് കളയണ്ട. അത് നമുക്ക് ചൂടാക്കി പൊടിച്ചാൽ വേറൊരു snack ഉണ്ടാക്കുമ്പം ബ്രെഡ് ക്രംസ് ആയിട്ടൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോഴേക്കും നമ്മൾ നേരത്തെ ബോയിൽ ചെയ്യാൻ വെച്ചിട്ടുള്ള ആ ഒരു egg വെന്ത് വന്നിട്ടുണ്ട്. അതിനെ നമുക്കിതുപോലെ 4 പീസാക്കി കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ മുഴുവൻ എഗ്ഗും ഞാനിതുപോലെ 4 പീസാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിവിടെ മാറ്റി വെക്കാം. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു മീഡിയം സൈസ് സവാളയുടെ പകുതി ചെറുതായി കട്ട് ചെയ്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചെറിയൊരു പീസ് ഇഞ്ചിയും 2 പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1/4 കപ്പ് മല്ലിയിലയും ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊക്കെ കൂടെ ഒന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഇതിവിടെ ഗ്രൈൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് സ്മൂത്തായിട്ട് അടിച്ചെടുക്കണം. അതിനുവേണ്ടി ഞാനിവിടെ 3 ടേബിൾ സ്പൂണ് പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ഒന്നുകൂടി നല്ല സ്മൂത്തായിട്ട് അടിച്ചെടുക്കാം. അപ്പോൾ ഇത് നല്ല സ്മൂത്തായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നിങ്ങൾ എടുക്കുന്ന മുട്ടയുടെ വലുപ്പത്തിനനുസരിച്ച് 4ഓ 5ഓ മുട്ട ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ 4 മുട്ടയാണ് ചേർത്ത് കൊടുക്കുന്നത്.
ഇനി ഇതൊരു സ്പൂണോ വിക്സോ വെച്ച് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഈ മുട്ടയും നമ്മൾ അടിച്ചു വെച്ചിട്ടുള്ള പച്ചമുളകും മല്ലിയിലയും കൂടെ കൂടിയിട്ടുള്ള മിക്സ് ഉണ്ടല്ലോ, അതൊക്കെ കൂടി ഒന്ന് നന്നായിട്ട് യോജിച്ച് വരുന്നത് വരെ ഒന്ന് മിക്സാക്കി എടുക്കാം. ഇപ്പം ഇത് നന്നായിട്ട് ഇവിടെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിവിടെ മാറ്റി വെക്കാം. ഇനിയിപ്പോൾ നേരത്തെ എടുത്തിട്ടുള്ള അതേ ജാറിലേക്ക് ബാക്കിയുള്ള സവാളയുടെ പകുതി കൂടി ഇതിലേക്ക് ചെറുതായി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് എരിവിനാവശ്യമായിട്ട് രണ്ടോ മൂന്നോ പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തതും ഒരു ചെറിയ പീസ് ഇഞ്ചിയും ഒരു കാൽ കപ്പ് മല്ലിയിലയും കാൽ കപ്പ് തേങ്ങ ചിരവിയതും ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ചെറിയൊരു തരിതരിപ്പോട് കൂടി വേണം ഇത് അരച്ചെടുക്കാൻ. മഷി പോലെ അങ്ങ് അരച്ചെടുക്കാൻ പാടില്ല. അപ്പം ഇതിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പം ഇത് കണ്ടോ, ചെറിയൊരു തരിതരിപ്പോട് കൂടിയാണ് ഞാനിതിവിടെ അരച്ചെടുത്തിട്ടുള്ളത്. ഇനി ഈ ഒരു പോള ഉണ്ടാക്കാൻ വേണ്ടി ഒരു സോസ് പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരല്പം ഗീ ഇതുപോലെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. നമ്മളെ പോള ഈ ഒരു പാത്രത്തിൽ നിന്ന് പെട്ടെന്ന് തന്നെ വിട്ടു വരാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഗീ ഇങ്ങനെ ബ്രഷ് ചെയ്ത് കൊടുക്കുന്നത്. ഇനിയിപ്പം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള മുട്ടയും മല്ലിയിലയും മുളകും ഒക്കെ ചേർത്തിട്ടുള്ള ആ ഒരു മിക്സ് ഉണ്ടല്ലോ, അതിലേക്ക് നമ്മൾ നേരത്തെ സൈഡൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ബ്രെഡ് ഇതുപോലെ ഒന്ന് ഡിപ്പ് ചെയ്ത ശേഷം ഈ ഒരു പാത്രത്തിലേക്ക് ഇങ്ങനെ കയറ്റി വെച്ച് കൊടുക്കാം. നമുക്ക് എത്രയാണോ ഈ ഒരു പോളക്ക് വോളിയം വേണ്ടത് അതിനനുസരിച്ച് ബ്രെഡ് ഇതുപോലെ ഒന്ന് കയറ്റി വെച്ച് കൊടുക്കാം. ബ്രെഡ് ആയതുകൊണ്ടും ഈ ഒരു മിക്സിൽ മുക്കിയെടുക്കുന്നത് കൊണ്ടും നമ്മൾ വിചാരിക്കുന്ന വിധത്തിൽ നമുക്ക് ഈ ബ്രെഡിനെ സെറ്റ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഒട്ടും ഗ്യാപ്പ് വരാത്ത വിധത്തിൽ ബ്രെഡ് ഇതുപോലെ ഈ ഒരു മിക്സിൽ ഡിപ്പ് ചെയ്ത ശേഷം ഈ പാത്രത്തിൽ അടുക്കി ഒന്ന് വെച്ച് കൊടുക്കാം. ഗ്യാപ്പുള്ള സ്ഥലത്തൊക്കെ ഇതുപോലെ ബ്രെഡിൻ്റെ പീസൊക്കെ വെച്ചൊന്ന് ഫില്ലാക്കി എടുക്കാം. ഇനിയിപ്പോൾ ഒരു സ്പൂണോ ഒരു സ്പാച്ചിലോ എന്തെങ്കിലും വെച്ച് ഇതുപോലെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക. സ്പൂണൊക്കെ വെച്ച് നമുക്ക് ഈസി ആയിട്ട് തന്നെ ഈ ബ്രെഡിനെ ലെവൽ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ ഒരു ചട്നി ഉണ്ടല്ലോ, അത് ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ അടിഭാഗത്ത് എല്ലായിടത്തും ചട്നി എത്തുന്ന വിധത്തിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം.
ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു മുട്ട ഇതുപോലെ ഒന്ന് അടുക്കി വെച്ച് കൊടുക്കാം. മുട്ട ഇതുപോലെ തന്നെ അടുക്കി വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ ഇത് തയ്യാറാക്കിയതിന് ശേഷം കട്ട് ചെയ്തെടുക്കുമ്പം എല്ലായിടത്തും ഓരോരോ ബൈറ്റ് എടുക്കുമ്പോഴും മുട്ടയുടെ പീസ് നമുക്ക് കടിക്കാൻ വേണ്ടി കിട്ടും. ഇപ്പം മുട്ട മുഴുവനും ഇതുപോലെ ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി വീണ്ടും നേരത്തെ ചെയ്തതുപോലെ തന്നെ ബ്രെഡ് ആ ഒരു മുട്ടയുടെ മിക്സിൽ ഒന്ന് ഡിപ്പ് ചെയ്ത ശേഷം ഇതുപോലെ ഇതിൻ്റെ മുകളിലായിട്ടൊന്ന് വെച്ച് കൊടുക്കാം. ഗ്യാപ്പുകളൊക്കെ ഫില്ലാവുന്ന വിധത്തിൽ വേണം ബ്രെഡുകൾ ഇങ്ങനെ വെച്ച് കൊടുക്കാൻ. അപ്പം ഇതിൻ്റെ മുകളിൽ മുഴുവനും ബ്രെഡ് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു സ്പൂണോ സ്പാച്ചിലോ വെച്ച് നേരത്തെ ചെയ്തതുപോലെ തന്നെ എല്ലായിടത്തും ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. ഇനി ബാക്കിയുള്ള ആ ഒരു മുട്ടയുടെ മിക്സ് ഇതുപോലെ സൈഡിലൂടെ ഒന്ന് ചുറ്റിച്ചൊഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഒരു സ്പൂണ് വെച്ച് ആ ഒരു മുട്ടയുടെ മിക്സ് സൈഡിലോട്ടൊക്കെ ഒന്നാക്കി കൊടുക്കാം. ഇനിയിപ്പോൾ ആ ഒരു മുട്ടയുടെ മിക്സ് ബാക്കിയില്ലെങ്കിൽ വേറൊരു മുട്ട ഒന്ന് ബീറ്റ് ചെയ്ത ശേഷം ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കണം. അത് നിർബന്ധമായിട്ടും ചെയ്തു കൊടുക്കണം, അല്ലെങ്കിൽ വെന്ത് വരുമ്പോൾ സൈഡൊക്കെ പൊട്ടിപ്പോവാനുള്ള സാധ്യതയുണ്ട്. സൈഡൊക്കെ സീലായി കിട്ടാൻ വേണ്ടിയിട്ടാണ് മുട്ടയുടെ മിക്സ് അങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനിയിപ്പോൾ ഈ ഒരു പാത്രം അടച്ചു വെച്ച് ഇതുപോലൊരു തവയോ അല്ലെങ്കിൽ ഫ്ലെയിം കൺട്രോളറോ വെച്ച് അതിൻ്റെ മുകളിൽ ഈ ഒരു പാത്രം വെച്ച് ആദ്യം ഹൈ ഫ്ലെയിമിലും പാത്രം ചൂടായി വന്നതിന് ശേഷം ഏറ്റവും ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഒരു 20 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ നിങ്ങളുടെ ഫ്ലെയിമിൻ്റെ ചൂടൊക്കെ അനുസരിച്ച് കുക്കിംഗ് ടൈമിൽ വ്യത്യാസം വരും കേട്ടോ. ഇപ്പം നിങ്ങൾ എടുക്കുന്ന പാത്രത്തിൻ്റെ ലിഡിൻ്റെ മുകളിലൊരു ഹോൾസ് ഉണ്ടെങ്കിൽ അതൊരു ഫോയിൽ പേപ്പറോ എന്തെങ്കിലും വെച്ചൊന്ന് അടച്ചു കൊടുക്കണം. ഇപ്പം ഞാൻ ഈ ഒരു പോള കുക്ക് ചെയ്യാൻ വെച്ചിട്ട് 20 മിനിറ്റ് ആയിട്ടുണ്ട്. ഇപ്പം ഇതിൻ്റെ സൈഡൊക്കെ നന്നായിട്ട് വിട്ട് വന്നിട്ടുണ്ട്. ഇപ്പം നന്നായിട്ട് കുക്കായി വരുമ്പോഴാണ് ഇങ്ങനെ സൈഡൊക്കെ വിട്ട് വരിക. ഇനി ഈ ഒരു പോളയുടെ മേൽഭാഗം ചെറിയൊരു ബ്രൗൺ കളറായി കിട്ടാൻ വേണ്ടിയിട്ട് വേറൊരു പാത്രത്തിലേക്ക് അതിനെ ഫ്ലിപ്പ് ചെയ്ത ശേഷം പാത്രം അടച്ച് വെച്ച് നേരത്തെ കുക്ക് ചെയ്തിട്ടുള്ള ആ ഒരു തവയുടെ മുകളിൽ തന്നെ വെച്ച് ഒരു 5 മിനിറ്റ് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊരു സെർവിങ് പ്ലേറ്റിലോട്ടേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇത് കണ്ട് ഇതിൻ്റെ മുകൾ ഭാഗമൊക്കെ നന്നായിട്ട് ബ്രൗൺ കളറായി നല്ല സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു snack നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക.
അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണേ. അപ്പോൾ ഇത് കണ്ടോ, ഓരോ ബൈറ്റിലും മുട്ട കടിക്കാൻ കിട്ടുന്ന വിധത്തിൽ നല്ല അടിപൊളിയായിട്ട് തന്നെ ഇത് കുക്ക് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ. അപ്പോൾ മറ്റൊരു വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thank.